ഞാനന്ന് എൻ്റെ പിതാവിനൊരു എഴുത്തെഴുതി, എനിക്ക് സിനിമയിൽ ചാൻസ് കിട്ടി, പടത്തിൻ്റെ പേര് പുത്രധർമ്മം എന്നാണ്, അതുകൊണ്ട് പിതാവിനോട് പുത്രൻ്റെ ധർമ്മം ഞാൻ നിറവേറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് വായിച്ച് കരഞ്ഞു എന്നോട് പറഞ്ഞു. കാരണം സ്കൂളിൽ ഒരു നാടകം കളിച്ചതിന് എൻ്റെ പിതാവിൻ്റെ ബന്ധുവായ ഒരു വ്യക്തി അദ്ദേഹത്തോട് പറയുകയുണ്ടായി, മക്കളെ ഉണ്ടാക്കിയാൽ പോരാ, വളർത്താനും പഠിക്കണം. ഇത് കേട്ട് നേരം വെളുക്കുന്നവരെ എന്നെ കെട്ടിയിട്ട് തല്ലിയതാണ് എൻ്റെ പിതാവ്.
അൻപതുകളുടെ ആദ്യം കൊടുങ്ങല്ലൂരുനിന്നും പുറപ്പെട്ടുപോയൊരു ചെറുപ്പക്കാരൻ അനുഭവിച്ചു തീർത്ത ജീവിതത്തിന്റെ ഏകദേശ ചിത്രമുണ്ട് ഈ ശബ്ദ കാഴ്ചാശകലങ്ങളിൽ. ചിരിയും കണ്ണീരും കഷ്ടപ്പാടുകളും വിജയാഘോഷങ്ങളും പിന്നെ വലിയ വീഴ്ചകളും ഇഴചേർന്ന ആ ജീവിതത്തിന് bahadoor എന്നാണ് പേര്. മലയാളി സിനിമാസ്വാദകരെ ചിരിയുടെ പല പതിപ്പുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അഭിനയത്തിന്റെ പതിറ്റാണ്ടുകൾ. ആ വർഷങ്ങളുടെ ഇടയിൽ, ആ അഭിനയ വൈവിധ്യത്തിനിടയിൽ, ആ ഉയർച്ച താഴ്ചകൾക്കിടയിൽ തെളിമയോടെ ഉയർന്നു നിൽക്കുന്ന മറ്റൊന്നിന്റെ കൂടി പേരാണ് bahadoor. സ്വന്തം പങ്കപ്പാടുകളുടെ ഇടയിലും ഉറ്റവരുടെയും അന്യരുടെയും വേദന കണ്ട മനുഷ്യപ്പറ്റിന്റെ ഉടമ. ബഹുദൂരം നീണ്ട പരോപകാരങ്ങളുടെ നടുവിൽ ജീവിച്ച് ആർക്കുമാർക്കും മടിയേതുമില്ലാതെ സഹായത്തിന്റെ കൈനീട്ടിയ മനുഷ്യസ്നേഹി. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ കോട്ടപ്പുറം നമ്പൂതിരി മഠത്തിലെ ഖദീജയുടെയും പടിയത്ത് കൊച്ചുമൊയ്തീന്റെയും ഒൻപത് മക്കളിൽ മൂന്നാമൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡിസംബർ ഒന്നിന് സിനിമയുടെ പാരമ്പര്യമൊന്നും പറയാനില്ലാത്ത കുടുംബത്തിൽ പി കെ കുഞ്ഞാലുവിന്റെ ജനനം. ഒട്ടും സുഖദമായ ചുറ്റുപാടുകളിലേക്കായിരുന്നില്ല ആ പിറവി. കൊടുങ്ങല്ലൂരിന് വിളിപ്പാടകലെ ഏറിയാട്ടെ ലോവർ പ്രൈമറി സ്കൂളിൽ വിദ്യാഭ്യാസത്തുടക്കം. ഇല്ലായ്മകളുടെ നടുവിൽ ബാല്യകാലം. പത്താം ക്ലാസ് പാസ്സായതോടെ സ്കൂൾ കാലം കടന്ന് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിൽ ഇന്റർമീഡിയറ്റിനു ചേർന്നു. വീട്ടിലെ ചുറ്റുപാടുകൾ കാരണം കുഞ്ഞാലുവിന് പഠനം തുടരാനായില്ല. ഏഴ് സഹോദരിമാരുടെയും ഒരു സഹോദരന്റെയും സ്നേഹനടുവിലായിരുന്നു കുഞ്ഞാലുവിന്റെ ബാല്യ യൗവനങ്ങൾ. പിന്നെ കൂട്ടിന് ആവോളം ഇല്ലായ്മകളും.
ഉപജീവനത്തിനായി പല വേഷങ്ങൾ, പല ജോലികൾ. അതിൽ ആദ്യത്തെ യാത്ര തുടക്കമായി ബസ് കണ്ടക്ടറായി. പിന്നെയും പല ജോലികൾ. നാട്ടിലെ അമച്വർ നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന നീണ്ടുമെലിഞ്ഞ പയ്യന് സിനിമാമോഹമുദിച്ചത് പലർക്കും അതിമോഹമായി തോന്നി. പക്ഷെ ആ മോഹം വിടാൻ കുഞ്ഞാലു ഒരുക്കമായിരുന്നില്ല. സിനിമയിൽ ഒരവസരം തേടി അലഞ്ഞ കുഞ്ഞാലു ഒടുവിൽ ബന്ധുവിന്റെ കല്യാണം തിരുവനന്തപുരത്തെന്നറിഞ്ഞ് ഊർജ്ജസ്വലനായി. അങ്ങനെ പെട്ടിയും തൂക്കി തലസ്ഥാനത്തേക്ക്. പല ശ്രമങ്ങൾക്കൊടുവിൽ മെറിലാൻഡ് സ്റ്റുഡിയോ ഉടമയായ സുബ്രഹ്മണ്യം മുതലാളിയുടെ മുന്നിലെത്തി. അവന്റെ രൂപവും കൊടുങ്ങല്ലൂർ ഭാഷയും ഇഷ്ടപ്പെട്ട സുബ്രഹ്മണ്യം മുതലാളി പ്രേം നസീറും മിസ് കുമാരിയും മുഖ്യവേഷത്തിലെത്തിയ അവകാശിയിൽ ഒരു വേഷം നൽകി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. അവിടെ തുടങ്ങുകയാണ് ചിരിയുടെ മധുരവും കനിവിന്റെ ഉപ്പും കലർന്ന ആ bahadoor കാലം. ഒരു മഹാസ്വപ്നത്തിന്റെ അരങ്ങേറ്റത്തിനുമൊപ്പം പുതിയ പേരിന്റെ പിറവിക്കും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സാക്ഷ്യം വഹിച്ചു. ചിറയിൻകീഴ് അബ്ദുൽ ഖാദറിനെ പ്രേം നസീറാക്കിയ അതേ തിക്കുറിശി സുകുമാരൻ നായർ കുഞ്ഞാലുവിന് അന്നൊരു പേരിട്ടു. പിന്നീടൊരരനൂറ്റാണ്ടുകാലം മലയാളി ആ പേര് ആർത്തുവിളിച്ചു, bahadoor. പ്രേം നസീറിനും മിസ് കുമാരിക്കുമൊപ്പം അവകാശിയിൽ തുടങ്ങിയ യാത്ര പതിറ്റാണ്ടുകൾ ബഹദൂറിനെ മലയാളി ചിരിയുടെ നേരവകാശിയാക്കി. പാടാത്ത പൈങ്കിളി എന്ന ചിത്രത്തിൽ ലഭിച്ച ചക്കരവക്കൻ എന്ന കഥാപാത്രം ബഹദൂറിന്റെ തലവര മാറ്റി. പിന്നീട് ചിരിച്ചിത്രങ്ങളുടെ അമരത്ത് ബഹുദൂരം bahadoor നിറഞ്ഞ കാലം. ബാല്യകാലസഖി, അനിയത്തി, ജയിൽപ്പുള്ളി, മറിയക്കുട്ടി, കടൽ, പ്രൊഫസർ, കാട്ടുമല്ലിക, ഉമ്മ, കണ്ടം വെച്ച കോട്ട്, വല്ലാത്ത പഹയൻ, കുട്ടിക്കുപ്പായം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഹാസ്യസാമ്രാട്ടായി bahadoor നിറഞ്ഞ കാലം. പ്രേം നസീർ സിനിമകളുടെ അമരത്ത് നോവിന്റെ കണ്ണീർ ചിരിയുള്ള ഉപ്പുരസമായി ഈ മനുഷ്യൻ. സിനിമയ്ക്കകത്തും പുറത്തും മുത്തയ്യയും അടൂർ ഭാസിയും ശങ്കരാടിയും ബഹുദൂരം ചങ്ങാത്തവും ചിരിയും പങ്കിട്ട കാലം. ഇതിൽ ഭാസി bahadoor കൂട്ടുകെട്ട് ചിരിയുടെ ക്ലാസിക് കാലത്തിനും വഴിയിട്ടു. അൻപത് വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറ്റി പതിനേഴ് ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിരണ്ട് വർഷങ്ങളിൽ മികച്ച ഹാസ്യനടനുള്ള സംസ്ഥാന പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലും എഴുപത്തിയാറിലും മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരവും.
സിനിമയ്ക്കും സ്വപ്നങ്ങൾക്കും കൂട്ടിനാദ്യം ഭാര്യ ജമീലയും പിന്നാലെ മൂന്നു മക്കളുമെത്തി. മക്കളായ മുഹമ്മദിനും സിദ്ദിഖിനും റുഖിയയ്ക്കും അവരുടെ ബാപ്പ താരമായിരുന്നില്ല. നെഞ്ചോടു ചേർത്തൊരു സ്നേഹവാത്സല്യമായിരുന്നു. ബാപ്പയുടെ സിനിമാ തിരക്കിലും മക്കൾക്ക് ഒരു കുറവും വരുത്താതെ ജമീല ആ മക്കളെ വളർത്തി. ഒപ്പം സ്നേഹസഹായങ്ങൾ തേടി വന്ന ഉറ്റവരെയും നാട്ടുകാരെയും ബഹദൂറിന്റെ മനസ്സറിഞ്ഞ് ജമീല കനിവോടെ സൽക്കരിച്ചു. സിനിമ ബഹദൂറിന് കേവലം സ്വപ്നം മാത്രമായിരുന്നില്ല, അന്നമായിരുന്നു, ആശയും ആശ്വാസവുമായിരുന്നു, കരുതലും കനിവുമായിരുന്നു. സിനിമ കൊണ്ട് bahadoor പിന്നിട്ടത് ബഹുദൂരങ്ങൾ കൂടിയാണ്. സ്നേഹത്തിന്റെയും കടപ്പാടുകളുടെയും മഹാദൂരങ്ങൾ.
എടാ കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല. കോമാളി കരഞ്ഞാൽ ആളുകൾ ചിരിക്കും. ചിരിപ്പിക്കാൻ വേണ്ടി കരഞ്ഞോ, അല്ലാണ്ട് കരയരുത്. കോമാളിയുടെ കണ്ണീര് മനസ്സിലിരുന്നാ മതി. ചിരിക്കണം, ചിരിപ്പിക്കണം. നെഞ്ചിന് തീ പിടിച്ചാലും ചിരിക്കണം. ചിരിക്കടാ, ചിരിയടാ മോനെ, ചിരി.